പ്രിയപ്പെട്ട കുട്ടികളെ, കേരളത്തിൽ കാലവർഷം അതിതീവ്രമാവുകയാണ്. റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതിന് പിന്നാലെ കളക്ടർമാർ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിരിക്കുകയാണല്ലോ. കാലവർഷക്കാറ്റിൻ്റെ ശക്തി കൂടിയതും ന്യൂനമർദ്ദ പാത്തിയും ചക്രവാത ചുഴിയും ഒന്നിച്ചു വന്നതാണ് ഇപ്പോഴത്തെ അതിശക്തമായ മഴയ്ക്ക് കാരണം. ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയാം. അവധി പ്രഖ്യാപിക്കുന്നത് എല്ലാവരുടെയും സുരക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ്. അവധി ആഘോഷമാക്കാൻ തോടുകളിലേക്കോ കുളങ്ങളിലേക്കോ പുഴകളിലേക്കോ മറ്റു വെള്ളക്കെട്ടുകളിലേക്കോ പോകാതിരിക്കുക. രക്ഷിതാക്കളും മുതിർന്നവരും പറയുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരാഴ്ച മുൻപാണ് കീഴുപറമ്പ GVHSSലെ രണ്ട് കുട്ടികൾ ക്വാറിയിലെ വെള്ളക്കെട്ടിൽ മുങ്ങി മരണപ്പെട്ടത്. 1170 പേരാണ് കഴിഞ്ഞ വർഷം മാത്രം കേരളത്തിൽ മുങ്ങിമരിച്ചത് എന്നറിയുമ്പോഴാണ് അതുമൂലമുള്ള കെടുതി എത്രത്തോളം ഗൗരവമുള്ളതാണ് എന്ന് നാം അറിയുക. മുങ്ങിമരണം ഇല്ലാത്തൊരു ദിവസം കേരളക്കരക്കില്ല എന്ന് തന്നെ പറയാം. നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി പറയാം. ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നീന്തലറിയാത്തവർ ഇപ്പോഴത്തെ സാഹചര്യം മാറി വരുമ്പോൾ നീന്തലറിയുന്ന ബന്ധുക്കളുടെ സഹായത്തോടെ നീന്തൽ പഠിക്കുക. പഠിക്കുന്ന സമയത്ത് ആഴം കുറഞ്ഞ, നിങ്ങളുടെ നെഞ്ചിന് മുകളിൽ വെള്ളം വരാത്ത വെള്ളക്കെട്ടുകളിൽ നിന്ന് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. പഠിക്കുമ്പോൾ തലയും വായയും മൂക്കും താഴ്ന്നു പോകാതിരിക്കാനുള്ള ട്യൂബുകളോ കൂട്ടിക്കെട്ടിയ പ്ലാസ്റ്റിക് കുപ്പികളോ അതിനായുള്ള പ്രത്യേക ജാക്കറ്റുകളോ ഉപയോഗിക്കുക. അതുപോലെ ആൾമറയില്ലാത്ത കിണറുകളും ക്വാറികളും കുളങ്ങളും തോടുകളും പുഴകളും കടൽ തീരവും വഴുവഴുപ്പുള്ള വെള്ളച്ചാട്ടം കാണുന്ന പാറക്കെട്ടുകളുമെല്ലാം സജീവമാകുന്ന സമയം കൂടിയാണിപ്പോൾ. ഇത്തരം മേഖലകളിലേക്കൊന്നും പോകാതിരിക്കുക എന്നതാണ് നമ്മൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത്. പലപ്പോഴും പുതുമയാർന്ന വെള്ളക്കെട്ടുകളുടെയും കുത്തൊഴുക്കിൻ്റെയും കാഴ്ചകൾ കണ്ട് നമുക്കൊരു സെൽഫി എടുക്കാനും അപകടകരമായ രീതിയിൽ വീഡിയോ ചിത്രീകരിക്കാനുമൊക്കെ തോന്നിയേക്കാം. അതൊരിക്കലും ചെയ്യാതിരിക്കുക. ഒരു പക്ഷേ വലിയ അപകടങ്ങളെയായിരിക്കും നാം വിളിച്ചു വരുത്തുന്നത്. മൂത്തവരുടെ വാക്കും മുതുനെല്ലിക്കയും ആദ്യം കയ്പായിരിക്കും, പിന്നീടാണല്ലോ മധുരിക്കുക. ഫോട്ടോയും റീൽസുമെല്ലാം ഒന്നോ രണ്ടോ ദിവസം നമ്മുടെ ഫോണിലുണ്ടാവും. ഒരു ദിവസം സ്റ്റാറ്റസാക്കിയും നമുക്ക് നിർവൃതി കൊള്ളാം. പക്ഷേ ജീവൻ, അത് നഷ്ടപ്പെട്ടാൽ തിരിച്ചു കൊണ്ടുവരാൻ ഒരു റീൽസിനുമാവില്ലല്ലോ. മഴക്കാലം രോഗങ്ങളുടെ കാലം കൂടിയാണ്. കഴിഞ്ഞ ദിവസം മാത്രം 13,000 ആളുകളാണ് സർക്കാർ ആശുപത്രികളിൽ മാത്രം പനി ബാധിച്ച് ചികിത്സ തേടിയത്. പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ കൂടി പരിശോധിക്കുമ്പോൾ ഇതിൻ്റെ എണ്ണം പല മടങ്ങ് വരും. അതിൽ 173 ആളുകൾക്ക് ഡെങ്കിപ്പനിയും 22 പേർക്ക് എലിപ്പനിയും 4 പേർക്ക് കോളറയും 2 പേർക്ക് മലേറിയയും സ്ഥിരീകരിച്ചിട്ടുണ്ട്.
മഞ്ഞപ്പിത്തവും വയറിളക്കവും മറ്റസുഖങ്ങളുമെല്ലാം ഇതോടൊപ്പം കേരളക്കരയെ വളരെ പ്രയാസപ്പെടുത്തുന്നുണ്ട്. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുകയും വൃത്തിയുള്ള സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്താൽ ഇത്തരത്തിലുള്ള പല അസുഖങ്ങളെയും നമുക്ക് പടിക്ക് പുറത്തു നിർത്താം. പലതും പകർച്ചവ്യാധികൾ കൂടി ആയതിനാൽ കോവിഡ് കാലത്തെ പോലെ അല്പം സാമൂഹിക അകലം കൂടി പാലിച്ചാൽ എല്ലാ അസുഖങ്ങളെയും നമുക്ക് പിടിച്ചു കെട്ടാനാവും.